അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പരസ്പരം ശത്രുത ഇല്ലാതിരിക്കാൻ, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാകുന്ന ശത്രുത, അതിൻ്റെ കാരണം തിരിച്ചറിയുമ്പോൾ ആ ശത്രുത ഇല്ലാതാക്കാൻ കഴിയും, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അയ്യുന്നാസി അഅ്ലമു ഹഖ്ഖൻ അലൽ മർഅത്തി, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ബാധ്യത ആരോടാണ്? ഒരു സ്ത്രീക്ക് ഏറ്റവും വലിയ ബാധ്യത ആരോടാണ്? കടപ്പാട് ആരോടാണ്? ഖാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സൗജ, അവളുടെ ഭർത്താവാണ്. ഭർത്താവിനോടാണ് ഒരു സ്ത്രീക്ക് ഏറ്റവും കടപ്പാട് ഉള്ളത്. ഖുൽതു, ആയിഷ ബി പറയാ, ഞാൻ വീണ്ടും ചോദിച്ചു, ഫ അയ്യുന്നാസി അഅ്ലമു ഹഖ്ഖൻ അലർ റജുലി, എന്നാൽ ഒരു പുരുഷന് ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാണ്? ഏറ്റവും കൂടുതൽ ബാധ്യത ആരോടാണ്? സ്വാഭാവികമായിട്ടും ഭാര്യയോടാണോ എന്നൊരു ചോദ്യം ഉണ്ടല്ലോ അവിടെ. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമ്മുഹു, അവൻ്റെ ഉമ്മയാണ്. അവൻ്റെ ഭാര്യയെക്കാളും കൂടുതൽ കടപ്പാട് ബാധ്യത ഉമ്മയോടാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭാര്യയേക്കാൾ കൂടുതൽ കടപ്പാട് ഉമ്മയോടാണ്. കാരണം താൻ ജനിക്കാൻ കാരണക്കാരവരാണ്, തൻ തൻ്റെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതും അവരാണ്. അത് ഭാര്യയ്ക്കും മനസ്സിലാകും, അവരൊരു ഉമ്മയാകുമ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ ഓരോ സ്ത്രീയും തൻ്റെ ഭർത്താവിനെ അവരുടെ ഉമ്മയിൽ നിന്ന് അടർത്തി മാറ്റി തന്നിലേക്ക് പിടിച്ചെടുക്കണമെന്ന ചിന്ത വരുമ്പോൾ അവിടെ ശത്രുത രൂപപ്പെടുന്നു. ആ പ്രശ്നം അവസാനിക്കണമെങ്കിൽ ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ഉമ്മയോട് കൂടുതൽ കടപ്പാടുള്ള ഭർത്താവിനെ അത് നിറവേറ്റാനും നിർവഹിക്കാനും സന്തോഷപൂർവ്വം അയക്കുമ്പോഴാണ് പ്രശ്നങ്ങൾക്ക് അവസാനം ഉണ്ടാവുക, ശത്രുതകളില്ലാതിരിക്കുക. ഇവിടെ പലപ്പോഴും ഭാര്യമാര് ഭർത്താക്കന്മാരെ പിടിച്ചു വലിക്കാൻ, തന്നിലേക്ക് പിടിച്ചു വലിക്കാൻ, അങ്ങനെ വലിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ഭർത്താവിന് ഉമ്മയോടുള്ള സ്നേഹവും മറ്റൊക്കെ കൂടുന്നതിനനുസരിച്ച് ഭാര്യയോടുള്ള ശത്രുത കൂടും. ഒരുപക്ഷെ തൽക്കാലം ഭാര്യയോടൊപ്പം നിന്നാലും പിന്നീട് ഭാര്യയോടുള്ള ദേഷ്യം കൂടാൻ അത് കാരണമായി തീരും. പിന്നീട് ചെറിയ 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 ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ അത് മനസ്സിൽ പഴയതും കൂടെ കൂട്ടിച്ചേർത്ത് വലുതാകാൻ അത് കാരണമാകും. ഇപ്പൊ ഭാര്യയുടെ കൂടെ ഭർത്താവ് നിന്നാൽ പോലും ഭാവിയിൽ വലിയ പൊട്ടിത്തെറിക്ക് അത് കാരണമാകും. ഗുരുത്തക്കേട് കിട്ടാനുള്ള കാരണം മറ്റൊന്ന്. അങ്ങനെ കുരുത്തക്കേട് കിട്ടുക എന്നത് വേറൊന്നും കൂടിയാണ്, അതും ഉണ്ടാകും. അപ്പോൾ ഇവിടെ ഏറ്റവും നല്ലത് ഓരോ സ്ത്രീയും അവരുടെ ഭർത്താക്കന്മാരോട് പറയേണ്ടതും അവരെ അവർക്ക് അനുവദിക്കേണ്ടതും ഭാര്യയ്ക്കും ഭർത്താവിനും ചെയ്യേണ്ടത് മുഴുവൻ ചെയ്തു കൊടുക്കാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുക, ഫ്രീഡം കൊടുക്കുക, അതാ വേണ്ടത്. അങ്ങനെയുള്ള ഭർത്താക്കന്മാരാകുമ്പോൾ ഉമ്മയെ നോക്കുന്നത് പോലെ തന്നെ ഭാര്യയെയും നോക്കും, ഭാര്യയെ സംരക്ഷിക്കുകയും ചെയ്യും. ഭാര്യമാര് ഭർത്താക്കന്മാരെ ഈ രൂപത്തിൽ പിടിച്ചു വലിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്, അവിടെ എല്ലാം നഷ്ടപ്പെടുന്നതും ഭാവിയിൽ ഇവരുടെ ബന്ധം തന്നെ തകരാൻ കാരണമായി തീരുന്നതും അതാണ്. ശത്രുതകൾ വർദ്ധിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ബാധ്യതകൾ തിരിച്ചറിഞ്ഞ്, കടപ്പാടുകൾ തിരിച്ചറിഞ്ഞ് അത് നിർവഹിക്കാൻ തയ്യാറാകുക. ഈ ഭാര്യ സ്ത്രീ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഭാര്യയും ഈ സ്ത്രീയും പിന്നീട് ഉമ്മയാവാനുള്ളവരാണ്. തൻ്റെ മക്കളും ഒരുപക്ഷെ ഇതേപോലെ തന്നോട് കാണിച്ചെന്ന് വരും. അതുകൊണ്ട് ഒരിക്കലും ഉമ്മമാരെ വെറുപ്പിക്കാൻ ഒരു പെണ്ണും തയ്യാറാവരുത്. അള്ളാഹു താല അത്തരത്തിൽ ബാധ്യതകൾ നിറവേറ്റുന്ന, നിർവഹിക്കുന്ന യഥാർത്ഥ നല്ല മനുഷ്യരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.